പൂർണ്ണ വിജയം ആയിട്ട് ഗപ്പി ടാങ്ക് ഞാൻ ഗൈസ് ഇപ്പോൾ തൽക്കാലത്തേക്ക് നായ്ക്കൂട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി എത്തിയാണ് ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോകാൻ പോവാണ് നമ്മൾ. ഗൈസ് ഇപ്പോൾ നമ്മൾ ഈ കൂടിലാണ് ഇടാൻ വിചാരിക്കുന്നത്. ഈ കൂടിങ്ങനെ ഇട്ടിട്ട് ചുറ്റും വല ഇട്ടിട്ട് നടുക്കൊരു ചെറിയൊരു പോണ്ട് പോലെയൊക്കെ ആക്കാനാണ് ഇപ്പോൾ പ്ലാന്. അപ്പോൾ നോക്കട്ടെ, ഇതൊക്കെ കിളച്ചിടുന്നുണ്ട് സുനിയാട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. ഗൈസ് ഇവിടെ രണ്ട് പൂച്ചക്കുട്ടിയുള്ള ഒരു വലിയൊരു പൂച്ചയുണ്ട്. ദാ ഇവനെ ഞാനിവിടെ കൊടുത്താണ് ഇവർക്ക് ചെറുപ്പത്തിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്നിനെ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എടുക്കാൻ താല്പര്യമുണ്ട്. അതിൻ്റെ ബ്ലൂ ഒരു കണ്ണ് ബ്ലൂവും ഒരു കണ്ണ് ഗ്രീനുമാണ്. ഗൈസ് ഇപ്പം നൈറ്റായി. അപ്പോൾ പണി നമ്മൾ നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. താറാവിന് ഇപ്പോൾ ഇതാ ഇതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ പോണ്ട് വരും ചെറിയ. ഇനിയിപ്പോൾ ഈ വലയെല്ലാം ചുറ്റി കെട്ടി റെഡിയാക്കും. ബാക്കി നാളെ. നിങ്ങൾ ഇന്നലെ രാത്രിയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അതാ ഇങ്ങനെയാണുള്ളത്. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടി നീട്ടണം. വല മേടിച്ചിട്ടുണ്ട് കുറച്ചും കൂടി. അപ്പോൾ ഈ വല മേടിച്ച അടിയായി പോയി ഗൈസ്. ഇത് കിലോന് നാനൂറ്റി അമ്പത് രൂപയാണ്. ഞാൻ ഇപ്പോഴും മേടിച്ചത് മീറ്ററിന് ഇരുപത്തഞ്ചാണ്. പതിനൊന്ന് മീറ്റർ മേടിച്ച് എന്നിട്ടും എനിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയായിട്ടുള്ളൂ. എന്താ പറയണ്ടേ. ഇതാ ഇത് ഞാൻ മേടിച്ചപ്പോൾ ഇരുന്നൂറ്റി ഓൾമോസ്റ്റ് ഇരുപത് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു മേടിച്ചപ്പോൾ. അര കിലോനേക്കാളും മുകളിലുണ്ട് കുറച്ച്. നോക്കിയേ, മറ്റേത് ഇതുപോലെ രണ്ട് കൂടി ചുറ്റാനുള്ള ഇതുണ്ട്. നമ്മുടെ താറാവിതാ ഇടിയുണ്ട്. ചോ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കുഴി ഷീറ്റ് ഇടണം. ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നീട്ടണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് പ്ലാന് മാറ്റി ഇനിയിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഇതവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇത് ചുറ്റും ഇങ്ങനെ നെറ്റിടും. അപ്പോൾ കുറേ സ്പേസ് കിട്ടും. അപ്പോൾ ചിലപ്പോൾ ഈ കുളം കുറച്ചൊന്ന് വലുതാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണുള്ളത്. അപ്പോൾ നോക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ കൂട് ചേരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ ഈ കുളം കുറച്ചൊന്ന് വലുതാക്കും. ഒരു ഇത്ര ഇങ്ങനെ വലുതായി കഴിഞ്ഞാൽ സംഭവം റെഡി. വല എന്തോ ഭാഗ്യം മേടിച്ചത് ഇന്ന് മേടിച്ചത് മൊത്തം കറക്റ്റായിട്ട് എത്തിന്. കുറച്ചധികമുണ്ട്, അതുകൊണ്ട് നല്ല തന്നെ. കുറേ സ്പേസും ഉണ്ട്. ആദ്യത്തിനേക്കാളും സ്പേസും ഇപ്പോൾ ഉണ്ട്.
ഇപ്പം നമ്മൾ വെള്ളം നിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഈ ഷീറ്റിൻ്റെ അകത്ത് വലിയ ഷീറ്റാണ്, അത്യാവശ്യം വലിയൊരു കുളമാണ്. ആദ്യം കുഴിച്ചതിനേക്കാളും കുറച്ചുകൂടി വലുതാണ്. ഇത് ഇവിടെ ഇങ്ങനെ അവരെ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അവസാനം പണി കഴിഞ്ഞ് കുളം ഇത്രയും വലിയ കൂട്. എനിക്ക് തോന്നുന്നു ഈ മൂന്നെണ്ണത്തിന് ഇത് മതിയെന്ന് തോന്നുന്നു. അതെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള എൻട്രി നമ്മൾ ഇതിലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതിങ്ങനെ ഇത് ഇവിടെ നൂരി, ഇത് ഇവിടെ നൂരി ഊരി കഴിഞ്ഞാൽ അതെ കർട്ടൻ നീക്കുന്ന പോലെ ഇതിങ്ങനെ നീക്കാം നമുക്ക്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറാം. ആ ഗൈസ്, നമ്മൾ അറ്റ് ലാസ്റ്റ് ഇതിനെ പുറത്തിറക്കിയിട്ടുണ്ട്. എന്താ പറയുക, അടിപൊളി സൂപ്പറായിട്ട്. ഇപ്പം വെള്ളത്തിലൊന്നും ഇറങ്ങാൻ എനിക്ക് തോന്നുന്നു പേടിച്ചിട്ടായിരിക്കും ഇറങ്ങാത്തത്.
ഇതാ ഗൈസ്, അവർ പേടിയൊക്കെ മാറി ഇപ്പോൾ ചില്ലായിട്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളോടുള്ള പേടിയും സ്ഥലവും പുതിയ സ്ഥലവും ഒക്കെ ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട് അവർക്ക് മൈൻഡിൽ. ദേ ഈ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വൈറ്റ് മെയിലാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും നേതാവ് എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ പുറത്തിറങ്ങുന്നില്ലായിരുന്നു. ലാസ്റ്റ് വെള്ള പുറത്തിറങ്ങിയപ്പോഴാണ് ബാക്കി രണ്ടും കൂടി പുറത്തിറങ്ങിയത്. അപ്പോൾ നമ്മളാ കമ്പിക്കൂടിൻ്റെ അകത്ത് ഒരു രണ്ട് ട്രേ വെച്ച് കൊടുക്കുന്നുണ്ട്, ഈർച്ചപ്പൊടിയോ അർക്കപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ട്. കാരണം എന്താ വെച്ചാൽ എഗ് ലേയിങ്ങിൻ്റെ സമയത്ത് അതിൻ്റെ അകത്താണ് മുട്ടയിട്ട് അടവെച്ചത് വിരിയിക്കുക. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് അടവെച്ച് സ്വന്തം കുട്ടികളെ റേസ് ചെയ്തെടുത്തോളും. അപ്പോൾ അതിൻ്റെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം വിചാരിച്ച് ഇൻക്യുബേറ്ററിൽ ഇതിൻ്റെ മുട്ട വെച്ച് വിരിയിക്കാനാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് സ്വന്തമായിട്ട് തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്തോളും. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇൻക്യുബേറ്ററിലെ മുട്ട ലാസ്റ്റ് വിരിഞ്ഞ്. അപ്പോൾ ഓരോന്നായി ഓരോന്നായി വിരിയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ടൈം ലാപ്സാണ് നിങ്ങളൊരു മുട്ട വിരിയുന്നതിൻ്റെ ടൈം ലാപ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗൈസ്, ഇപ്പം മുട്ട വിരിഞ്ഞ് നാലെണ്ണം വിരിഞ്ഞ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പം പുറത്തേക്ക് വരുമോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേ പൂർണ്ണ വിജയം ആയിട്ടുണ്ട്. അഞ്ച് മുട്ട വെച്ചതിൽ അഞ്ചും വിരിഞ്ഞിട്ടുണ്ട്. ദേ ഇവനാണ് ഇപ്പോഴവസാനം വിരിഞ്ഞത്. അപ്പോൾ ഇവൻ രാവിലെ വിരിഞ്ഞാണ്. ഇത് ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായി. ബാക്കിയൊക്കെ ഇന്നലെ വിരിഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സൈഡിലൊരു ബ്രൂഡർ ടൈപ്പ് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന് ചൂട് കൊടുക്കണം. അപ്പം ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാനിങ്ങനെ. ഇങ്ങനെയല്ല ശരിക്കും സെറ്റ് ചെയ്യണ്ടേ, പക്ഷേങ്കിൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടാങ്ക് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അരാപ്പൈമയോ വേറെന്തോ ആയാണ്, പക്ഷെ ഒന്നുമില്ല, എൻ്റെ ഓസ്കാറാണ്. ഇതേ ഒരാൾ അവിടെയുണ്ട്, ഒരാൾ ഇവിടെയുണ്ട്. ഇതുണ്ടോ, ഇതാണ് എൻ്റെ ഓസ്കാർ.
കണ്ടില്ലേ, ഇത്രയും ദിവസം കൊണ്ട് നല്ലോണം ഇണങ്ങുന്ന ഒരു മീനാണ് ഓസ്കാർ. അപ്പോൾ എനിക്കിതുവരെ വളർത്തി ശീലമില്ല. ഓക്കെ, അപ്പോൾ ഇതിനെ ഇനിയിപ്പം ഹോം സ്റ്റേയിൽ അവിടെ ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ടിടാനാണ് എൻ്റെ പ്ലാന്. ഗൈസ്, ഇതാണ് എൻ്റെ ഗപ്പി ടാങ്ക്. ഞാൻ പറഞ്ഞ ഗപ്പി ടാങ്ക് ഇതാ. കുറച്ചേ ഉള്ളൂ ഗൈസ്, കുറേ ഒന്നുമില്ല. ഇതേ കൊളവാഴ, വാട്ടർ ക്യാബേജ്, അസോള, പിന്നെ മറ്റേതിൻ്റെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ. ഇതാ ഇതാണുള്ളത്.
ഗൈസ് കണ്ടില്ലേ, ഇതാണ് ഫുൾ എൻ്റെ മൂന്നാല് ദിവസത്തെ പരിശ്രമം, പിന്നെ എൻ്റെ ഇരുപത്തൊന്ന് ദിവസത്തെ കാത്തിരിപ്പ് എല്ലാം ശരിയായി വന്നിട്ടുണ്ട്. അഞ്ച് മുട്ട വിരിച്ചാൽ അഞ്ചും വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ വിരിയെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അഞ്ചും വിരിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നിങ്ങളെൻ്റെ ഓസ്കാറും ഗപ്പിനെ ഒക്കെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിനെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പുതിയ പുതിയ പെറ്റ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോസായി ഡോഗ് വീഡിയോസായിട്ട് ഡോഗ് വീഡിയോസ് കുറേ റിക്വസ്റ്റ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അല്ല ഇനി വരാൻ പോകുന്ന വീഡിയോസിൽ പരിഗണിക്കുന്നതാണ്. അപ്പം ബൈ ബൈ.